കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Thiruvananthapuram Sree Chitra institute of medical സയൻസിൽ ചട്ടപ്രകാരം രണ്ട് ലോക്സഭാ അംഗങ്ങൾക്ക് ഭരണസമിതി അംഗങ്ങളാകാം. ലോക്സഭയിലെ അംഗബലം അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ്. നിലവിൽ എൻ ഡി എക്കും ഇന്ത്യ സഖ്യത്തിനും ഓരോ അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ അംഗബലമുണ്ട്. കഴിഞ്ഞ ടേമിൽ തിരുവനന്തപുരം എം പി ശ്രീ ശശി തരൂരും കർണാടക കൽബുർഗിലെ B J P M P ആയിട്ടുള്ള ഉമേഷ് ജാദവുമായിരുന്നു പ്രതിനിധികളായിരുന്നത്. ഇത്തവണ അവകാശവാദവുമായി ഇ ടി മുഹമ്മദ് ബഷീർ വന്നതോടെയാണ് കോൺഗ്രസ് പ്രതിസന്ധിയിലായത്. ശ്രീചിത്രയുമായി ബന്ധപ്പെട്ട് നിരവധി ജീവകാരുണിക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും ഇ ടി മുഹമ്മദ് ബഷീർ അംഗമായി കഴിഞ്ഞാൽ മലബാറിൽ നിന്നുള്ള രോഗികൾക്കത് സഹായകരമാകുമെന്നായിരുന്നു നിലപാട്. ഇക്കാരണത്താൽ ലീഗ് പത്രികയെ നൽകുകയും ചെയ്തു. പിന്നാലെ സ്ഥലം എം പിയായ ശശി തരൂർ നിലപാട് കടുപ്പിച്ചതോടെയാണ് കോൺഗ്രസ് വെട്ടിലായത്. തുടർന്ന് high command Lok Sabha chief whip Kodikunnil Suresh വഴി പാർലമെന്ററി സഹകാര മന്ത്രി ആയിട്ടുള്ള അർജുൻ റാം മേഘ്വാളുമായി ചർച്ച നടത്തി. ഈ ചർച്ചയിൽ ശ്രീചിത്രയിലെ സീറ്റ് ബി ജെ പി വിട്ടുകൊടുക്കുന്നതിന് പകരം ഗുജറാത്തിലെ മറ്റൊരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലെ സീറ്റ് കോൺഗ്രസ് ബി ജെ പിക്ക് നൽകാൻ ധാരണയാവുകയും ചെയ്തു. പ്രശ്നം പരിഹരിച്ചതോടെ ശശി തരൂരും ഇ ടി മുഹമ്മദ് ബഷീറും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ സ്വന്തം മണ്ഡലത്തിലെ അഭിമാനമായ സ്ഥാപനത്തിൽ നിന്ന് ആദ്യഘട്ടത്തിൽ മാറ്റി നിർത്തിയതിലും ലീഗിന് വഴങ്ങിയതിലും ശശി തരൂരിന് അതൃപ്തിയുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ സമ്മർദ്ദം ലീഗ് ഇതിലുണ്ടാക്കിയെന്നാണ്. ഇതിൽ ശശി തരൂരിൻ്റെ മണ്ഡലത്തിലുള്ള ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ലീഗിൻ്റെ പ്രതിനിധിക്ക് വേണമെന്ന് ലീഗ് തീരുമാനിക്കുകയും അതിനുവേണ്ടി ലീഗ് വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തുകയൊക്കെ ചെയ്തുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ അവിടെ ശശി തരൂർ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പം ഇപ്പം ഈ സങ്കല്പത്തിൽ ആലോചിക്കും, ബി ജെ പിയുമായിട്ടൊരു ചെറിയ സഖ്യത്തിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ദൂത് വഴിയാണ് കോൺഗ്രസ് ഇത് നേടിയെടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പേരും അതിന് പകരം ബി ജെ പിക്ക് ഗുജറാത്തിൽ ഒരു സീറ്റ് കൊടുക്കേണ്ടിയും വന്നു. ഈ രീതിയിൽ കോൺഗ്രസ് പല മേഖലകളിലും ലീഗ് നടത്തുന്ന വലിയ രീതിയിലുള്ള സമ്മർദ്ദമുണ്ട് കോൺഗ്രസിനുള്ളിൽ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് വലിയ ശക്തിയില്ല. ലീഗിൻ്റെ കോൺഗ്രസ് പല മണ്ഡലങ്ങളിലും പലപേരും ജയിക്കുന്നത് ലീഗിൻ്റെ സപ്പോർട്ടോടുകൂടിയാണ്. നമ്മൾ ഈ ലോക്സഭയിൽ അത് കണ്ടതാണ്, നിയമസഭയിലടക്കം അതാണ് സംഭവം. ലീഗിൻ്റെ ശക്തി വർദ്ധിക്കുന്നു, കോൺഗ്രസിൻ്റെ ശക്തി തകരുന്നു, തളർന്നുകൊണ്ടിരിക്കുന്നു കോൺഗ്രസ്. ഈ ഒരു പ്രശ്നം വലിയ രീതിയിൽ കോൺഗ്രസിനെ ബാധിക്കുന്നുണ്ടെന്നാണ് സത്യം. നമ്മൾ ആലോചിക്കുക, തിരുവനന്തപുരം പോലൊരു മണ്ഡലം, അതും തിരുവനന്തപുരം സ്വന്തം മണ്ഡലത്തിലെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിലെ ഡയറക്ട് ബോർഡിൽ ആവാ അംഗമാകാൻ ഇത്രയേറെ പണിപ്പെട്ടേണ്ടതുണ്ടോ ശശി തരൂരിന് എന്നുള്ളത് ഒരു ചോദ്യമായിരിക്കുകയാണ്. ലീഗിൻ്റെ സമ്മർദ്ദത്തിന് കോൺഗ്രസ് പൂർണ്ണമായും വഴങ്ങുന്നതാണ് കാണുന്നത്. അഥവാ ബി ജെ പിയുമായിട്ടൊരു ഒരു അലയൻസിൽ സാധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇ ടി മുഹമ്മദ് ബഷീറായിരിക്കും ചിലപ്പോൾ ഈ ഡയറക്ടർ ബോർഡായി മാറുക. നമുക്ക് ആലോചിക്കേണ്ടതിന് ന്യായം പറയുന്നത് മലബാറിൽ നിന്നുള്ള എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം കൃത്യമായി പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വിഭാഗം ആൾക്കാർക്ക്, ഒരു സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ലീഗ്. ആ ലീഗിൻ്റെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് നേടിയെടുക്കാൻ, എന്തെങ്കിലും നേട്ടങ്ങൾ നേടിയെടുക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് ലീഗ് കരുതുന്നത്. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന ആലോചിക്കേണ്ടത്. ശശി തരൂർ കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിന് മലബാറിനോട് വലിയ പ്രതിപത്തി ഉണ്ടാവുകയും ചെയ്യും. മലബാറിനോട് അദ്ദേഹത്തിന് വിരോധ വിരുദ്ധതയുണ്ടെന്ന് പറയാനും പറ്റില്ല. ആ രീതിയിൽ കോൺഗ്രസ് ഒരു നീക്കം നടത്തിയത് എന്തുകൊണ്ടാണ് ഇത്രയും ഇത്രയും ലീഗിൻ്റെ സമ്മർദ്ദത്തിന് കോൺഗ്രസ് വഴങ്ങുന്നതെന്ന് കോൺഗ്രസ് തന്നെ ശ്രദ്ധിക്കണം. പൊതുജനങ്ങൾക്കിടയിൽ നമുക്കറിയാം, അഞ്ചാം മന്ത്രി മുതൽ നമ്മൾ കണ്ടതാണ്. പണ്ട് അഞ്ചാം മന്ത്രി വിവാദം നമുക്കറിയാം. നാല് മന്ത്രിമാരെ കോൺഗ്രസും യു ഡി എഫ് തീരുമാനിക്കുന്നു. പാണക്കാട് അഞ്ചാമത്തെ മന്ത്രിയെ പാണക്കാട് സ്വയം തീരുമാനിക്കുകയാണ്. കോൺഗ്രസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം മഞ്ഞളാംകുഴി അലിയെ മന്ത്രിയാക്കുകയാണ് ചെയ്യുന്നത്. എന്തൊരു വിരോധാഭാസമായിരുന്നു അന്നത്തെ അവസ്ഥ. അതിനുശേഷം ശരിക്കും രണ്ടായിരത്തി പതിനാറില് യു ഡി എഫ് ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നം യു ഡി എഫിലെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടം ലീഗ് അപ്രമാദിത്യം ഉണ്ടാക്കുന്നു, ലീഗ് കോൺഗ്രസിനെ സൈഡ് ചെയ്യുന്നു എന്നുള്ള വലിയ വാദം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നത്, ലീഗും കോൺഗ്രസും അടക്കമുള്ള യു ഡി എഫ് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നത്. അപ്പം ഇങ്ങനെ ലീഗ് എല്ലാ മേഖലയിലും പിടിമുറുക്കാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായിട്ടും അത് യു ഡി എഫിന് ശക്തി കുറയ്ക്കുകയാണ് ചെയ്യുക. ലീഗൊന്ന് സമ സമരസപ്പെടേണ്ട സമയമായിരിക്കുന്നു. ലീഗ് ഇങ്ങനെ അവരുടെ ശക്തി തിരിക്കും കണ്ടെത്താൻ തീരുമാനിച്ചു. പ്രത്യേകിച്ച് ഇത്തരം മേഖലയിൽ പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ മലബാറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാവുന്ന ആകെ ഒരാളെ ജയിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മലബാർ എന്നുള്ള ഒരാൾ വേണം എന്ന് തീരുമാനിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ലീഗ് അന്യായമായ ചില വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുന്നത്. എന്തായാലും ഇപ്പം തൽക്കാലം കോൺഗ്രസ് പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ കാലത്തും ബി ജെ പിയുമായിട്ട് അലയൻസ് ഉണ്ടാക്കി ഈ പ്രശ്നം പരിഹരിക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വലിയ രീതിയിൽ കോൺഗ്രസ് നഷ്ടം ഉണ്ടാവുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഉണ്ടാകുന്ന പ്രാദേശികമായ നേട്ടത്തിനപ്പുറത്തേക്ക് ബി ജെ പിയുമായിട്ട് വലിയ രീതിയിൽ കൊടുക്കൽ വാങ്ങൽ നടത്തുമ്പോൾ അത് പൊതു സമൂഹത്തിലുണ്ടാക്കുന്ന അവമതിപ്പ് വളരെ വലുതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ അത് വലിയ അവമതിപ്പ് യു ഡി എഫിന് ഉണ്ടാക്കുമെന്നത് നമ്മൾ മനസ്സിലാക്കുകയും വേണം. അതിപ്പോൾ ശശി തരൂരിനെ പോലൊരു കടുംപിടുത്തം പിടിക്കാൻ പറ്റിയ സ്ട്രെങ്ത്തുള്ളൊരു നേതാവല്ല തിരുവനന്തപുരത്തെങ്കിൽ നമ്മൾ ആലോചിക്കുക, അത് ലീഗിന് സുഖമായിട്ട് ലീഗിന് കൊടുത്ത് കോൺഗ്രസ് തടിതപ്പും. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഭരണത്തിലേക്ക് എത്തണമെങ്കിൽ ലീഗിൻ്റെ വലിയ സാന്നിധ്യം ആവശ്യമാണ്. നമ്മൾ കണ്ടതാണ്, മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു വി ഡി സതീശൻ എന്തുകൊണ്ടാണ് ലീഗിനെ വളരെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. മുനമ്പം വിഷയത്തിലൊക്കെ ലീഗ് വിരുദ്ധമായ നിലപാടെടുത്ത സമയത്തും വി ഡി സതീശൻ ലീഗുമായി സംഘർഷത്തിലില്ല എന്നാണ് പറഞ്ഞത്. വിരുദ്ധ അഭിപ്രായം പറയാൻ പോലും തയ്യാറായിട്ടില്ല. അതായത് കോൺഗ്രസ് പറയുന്നതിന് നേരെ വിരുദ്ധമായൊരു അഭിപ്രായം ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ നിന്നുണ്ടായ സമയത്തും ഒരിക്കൽ പോലും സതീശൻ ആ രീതിയിൽ ലീഗിനെതിരെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ലീഗിൻ്റെ സപ്പോർട്ടോടുകൂടി മാത്രമേ അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി കസേരയിലെത്താൻ പറ്റുള്ളൂ എന്ന് വി ഡി സതീശൻ അറിയാം. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ സമ്മർദ്ദത്തിൽ കോൺഗ്രസ് പൂർണ്ണമായി വഴങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ശശി തരൂരിനെ പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു നേതാവ് ആ പൊസിഷന് വേണ്ടി, ആ പോസ്റ്റിന് വേണ്ടി ഇത്ര ശക്തമായി നിലയുറപ്പിച്ചിട്ടില്ലെങ്കിൽ ആ പോസ്റ്റ് സുഖമായിട്ട് ലീഗ് കൊണ്ടുപോയേനെ. ഏതായാലും തൽക്കാലം കോൺഗ്രസ് ഈ പ്രശ്നം പരിഹരിക്കാൻ കോൺഗ്രസിന് സാധിച്ചു. ബി ജെ പിയുമായിട്ടൊരു അലയൻസ് ഉണ്ടാക്കിയിട്ടാണെങ്കിൽ കൂടി സാധിച്ചു. പക്ഷേ ഇത് ദീർഘ നമ്മൾ ദീർഘദൃഷ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് ചിലപ്പോൾ ജനങ്ങൾക്കിടയിൽ വലിയ അവമതിപ്പുണ്ടാക്കുമെന്ന് തന്നെ പറയേണ്ടി വരും.